നോക്കിയ കൂട്ടുകാരെ, കറിയൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ചോറിൻ്റെ കൂടെയും കപ്പ കുഴച്ചതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പർ സംഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വെട്ടി ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചിരിക്കുന്ന കണ്ണിയിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് പെരട്ടിയെടുക്കാം. ദാ നന്നായിട്ടെല്ലാം പെരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു കുറച്ച് സമയത്തേക്ക് അതവിടെ ഇരുന്നോട്ടെ, ഒരു 10 മിനിറ്റ് ഇരുന്നോട്ടെ. നന്നായിട്ട് ആ ഉപ്പും കുരുമുളകും മുളക് പൊടിയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കട്ടെ. നമുക്കൊരു 10 മിനിറ്റ് അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയിട്ട് പൊട്ടിച്ച് ഇതിൻ്റെ കൂടെ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഇളക്കി കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് മൂപ്പിക്കാം. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി, ആ പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിയും പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത്തിരി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കാര്യം മീനിന് പിടിക്കാൻ മാത്രമുള്ള കുറച്ച് ഉപ്പേ നമ്മളതിലിട്ടിട്ടുള്ളൂ. അപ്പോൾ ചാറിനും കൂടെ ചേർത്തുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ. ഇനി കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പെരട്ടി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം.
നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പം വെറുതെ ഇതായിട്ട് പറയുകയല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ. നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. ചെറു തീയിൽ വെച്ചാൽ മതി കേട്ടോ. ചെറിയ തീയിൽ വെച്ച്, ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ടല്ലോ, അപ്പം ചെറിയ തീയിൽ വെച്ച് പതിയെ മീനൊക്കെ വെന്ത് വറ്റി വരട്ടെ. കണ്ടോ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളധികം ചാറ് വയ്ക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ഈ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, പതുക്കെ തിരിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വശം വെന്തതായതുകൊണ്ടേ പതിയെ തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് വായി വെള്ളം വരും. അത്രയ്ക്ക് നല്ല രസമായി കറി. അപ്പോൾ നമുക്കൊന്നുകൂടി അടച്ചു വെച്ച് പതിയെ വറ്റട്ടെ. നോക്കിയ കൂട്ടുകാരെ, കറിയൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ചോറിൻ്റെ കൂടെയും കപ്പ കുഴച്ചതിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പർ സംഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം.